ഹലോ കുട്ടികളെ, ഞാൻ പിന്നെയും വന്നേക്കാട്ടോ കുറേ നാൾക്ക് ശേഷം. ഇത് ഞങ്ങൾ മറൈൻ വേൾഡിലേക്ക് പോയത്. ചാവക്കാടാണ് കേട്ടോ സ്ഥലം. ഇവിടെ എല്ലാവരും വരേണ്ടത് തന്നെയാണ്. ഞങ്ങൾ ഞാനും ശാന്തിപ്രിയയും പിന്നെ മിനീച്ചി മിനീച്ചിയുടെ ഫാമിലിയും കൂട്ടിയിട്ട് പോയി. ഞങ്ങളിത് വന്ന് കയറിയത് ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് കഴിച്ചിട്ടൊക്കെയാണ് വന്നത്. പക്ഷേ എന്തോ കുടിക്കാനുള്ളൊരു ആസക്തി കൊണ്ട് ഞങ്ങളിതേ ഷേക്കും വാട്ടർ മെലൺ ജ്യൂസൊക്കെ മേടിച്ചു. കുട്ടേട്ടൻ മാത്രം ചായ കുടിച്ചു. സേവുവിന് വീഡിയോ എടുക്കണ ഇഷ്ടമല്ല, എന്നാലും ചിരിക്കാൻ പറഞ്ഞപ്പോൾ ചിരിച്ചു കേട്ടോ. പിന്നെ ഫസ്റ്റ് കയറി വരുമ്പോൾ ഹൊറർ ഹൗസൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പിന്നെ നമുക്ക് ഹൊററായതുകൊണ്ട് കുട്ടികളെ ഒരു പേടിക്കുന്നുള്ളതുകൊണ്ട് കുറേ ഓളിയും ബഹളമൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കണോണ്ട് പേടിച്ചിട്ട് പോയില്ല. ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരേണ്ടി വരുമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് പ്രത്യേകിച്ച് നല്ല ഇഷ്ടമാവും കേട്ടോ. പിന്നെ അതേ അവിടെ കണ്ടോ, വി മറൈൻ വേൾഡ് എന്നൊക്കെ എഴുതി വെക്കുന്നു. We love marine world എന്നൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ നല്ല മുന്തിരികളൊക്കെ തൂക്കിയിട്ടിട്ട് എൻട്രൻസ് തന്നെ നല്ല സൂപ്പറായിട്ടോ കാണാൻ. നല്ലൊരു സന്തോഷം കിട്ടും നമുക്കതൊക്കെ കാണുമ്പോൾ. അങ്ങനെ പിന്നെ അവിടെ മുതിർന്ന ആൾക്കാർക്ക് ഫീസ് കയറാൻ വരുന്നത് നാനൂറാണ്. ചെറിയ കുട്ടികൾക്ക് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ വരുന്നത്. പിന്നെ ഞങ്ങളവിടെ നിന്നിട്ട് അവർ ടിക്കറ്റ് എടുക്കണ സമയത്ത് ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തു. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ കണ്ടോ കുഞ്ഞു കുഞ്ഞു മീനുകളാട്ടോ, എന്ത് കളർഫുള്ളാണെന്നറിയോ കാണാനായിട്ട്. ഇത് പെട്ടിവണ്ടിയിൽ, പിന്നെ കാറിലുണ്ടായിരുന്നു കേട്ടോ. കാറിലുള്ളത് ഞാനിതിൽ മറന്നു ഇടാൻ, അത് അടുത്ത വീഡിയോയിലിടാം കേട്ടോ. കുറേ സംഭവങ്ങളുണ്ട്. അത് ഞാനിങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കണേക്കാൾ അത് കാണുക വേണം. എന്തായാലും കുറേ ആൾക്കാർ കാണാത്ത ആൾക്കാരും ഉണ്ടാവുമല്ലോ. പല തരത്തിലുള്ള മീനുകളും മത്സ്യകന്യകയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളൊരു സ്ഥലത്തേക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ കയറി ചെല്ലുമ്പം കണ്ടോ, കാല് നമ്മളിട്ടിട്ട് നമുക്ക് മീനൊക്കെ നമ്മളെ കാലിൽ കൊത്തിക്കൊണ്ടിരിക്കും. കാലിൽ കുറേ ചളിയൊക്കെ എടുത്ത് കളയും. എൻ്റെ കാലിൽ പ്രത്യേകിച്ച് കുറേ മീനുകൾ വന്നിട്ട് അവരെ കാലുമേ ഒന്നും കൊത്താത്ത മീനുകളൊക്കെ എൻ്റെ കാലുമേ വന്നിരുന്നു. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ചളിയാണോ എടുക്കണേ അത് വേറെ വല്ലതും അവർ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഇത് കണ്ട കുട്ടേട്ടൻ ഞങ്ങളൊരു വീഡിയോ എടുത്തതാട്ടോ. ശാന്തിപ്രിയനെ അതിനുള്ളിൽ കാണാനില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട്.